കുറച്ചു ദിവസങ്ങളായി മേഘയുടെയും സൽമാന്റെയും വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹ കാര്യവും ഇരുവരും രണ്ട് മതക്കാരാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് വിമർശനങ്ങൾ ഇവർക്കെതിരെ ഉയർന്നത്. മാത്രമല്ല, മേഘയ്ക്ക് വെറും 19 വയസ്സ് മാത്രമാണ് പ്രായമെന്നും ഇനിയും പഠിക്കാനും ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോകാനുള്ള കുട്ടി എന്തിനാണ് ഇങ്ങനെ ഒരു എടുത്തുചാട്ടം ചാടിയെന്നും വീട്ടുകാരുടെ സമ്മതമില്ലാതെ എന്തിനാണ് ഇങ്ങനെ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. മാത്രമല്ല, ഒരുപാട് പേർ ചോദിക്കുകയാണ്, മേഘ ഇനി മുസ്ലിം കുട്ടിയായിട്ടാണോ തുടരാൻ പോകുന്നത് ജീവിതത്തിൽ? എന്നാൽ ഇതിനൊക്കെ ഇപ്പോഴിതാ megha mahesh തന്നെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. മുസ്ലിമുമല്ല ഹിന്ദുവുമല്ല, ഇവിടെ എത്രയോ പേർ മതവും ജാതിയും ഒന്നുമില്ലാതെ സുഖമായി ജീവിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ജീവിതത്തിൽ ഞങ്ങൾ ഇരുവരും ഒരുമിച്ച് ജീവിക്കുന്നത് ഇത്രയും വലിയ പ്രശ്നമാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. ഇരുവരും സ്നേഹിച്ചു, രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയുമാണ്. മതവും ജാതിയും ഒന്നും ഞങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും ഇനി ജീവിതത്തിലും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പറയുന്ന ആളുകൾ പലതും പറയും, ഇതൊന്നും ആരും വിശ്വസിക്കരുത്. സോഷ്യൽ മീഡിയയിൽ പല വാർത്തകളും ഞാനിപ്പോൾ കേൾക്കുകയാണ് എന്നെക്കുറിച്ച്. എല്ലാം ആലോചിച്ചുറപ്പിച്ച് മതവും ജാതിയും ഒക്കെ തീരുമാനിച്ചതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ വിവാഹിതരാവാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഹിന്ദുവായിട്ടുമല്ല മുസ്ലിമായിട്ടുമല്ല ജീവിക്കാൻ പോകുന്നത്, മനുഷ്യരെ പോലെയാണ്. മേഘയുടെ ഈ മറുപടിക്ക് സോഷ്യൽ മീഡിയയിൽ കയ്യടിയാണ് മേഘയ്ക്ക് ലഭിക്കുന്നത്. കാരണം ഇങ്ങനെയായിരിക്കണം തീരുമാനമെന്നും നിങ്ങൾ ജീവിതത്തിൽ ഇരുവരും ഒന്നിച്ച് സുഖമായി തന്നെ ജീവിക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് എന്നുള്ള കമന്റുകളും ഇവർക്ക് പിന്തുണയായി ലഭിക്കുന്നുണ്ട്.